Kannur പയ്യന്നൂരിൽ സി പി എമ്മിനെതിരെ രക്തസാക്ഷി ഫണ്ട് തട്ടിപ്പ് ആരോപണം ഉന്നയിച്ച v kunhikrishnan അനുകൂലിച്ച ഫ്ലക്സ് ബോർഡുകൾ. വി എസ് അച്യുതാനന്ദനൊപ്പമുള്ള ചിത്രം ചേർത്താണ് ബോർഡുകൾ പ്രത്യക്ഷപ്പെട്ടത്. നിങ്ങൾ കാട്ടിയ പാതയിലൂടെ മുന്നോട്ട്, ഇനിയും മുന്നോട്ട് എന്നെഴുതിയ ഫ്ലക്സുകളാണ് തായനേരി ഭാഗത്ത് പ്രത്യക്ഷപ്പെട്ടത്. എ കെ അഭിലാഷിന്റെ വിവരങ്ങൾ നൽകാൻ. എ കെ അഭിലാഷ്, കുഞ്ഞികൃഷ്ണൻ ആരോപണമുയർത്തിയ മധുസൂദന് പാർട്ടിയുടെ സംരക്ഷണമുണ്ട്. ആരോപണം ഉന്നയിച്ച കുഞ്ഞികൃഷ്ണൻ ഇപ്പോൾ പാർട്ടിക്ക് പുറത്തേക്കോ എന്ന ചോദ്യത്തിന് അല്പസമയത്തിനകം തന്നെ മറുപടി ലഭിക്കുകയും ചെയ്യും. കടുത്ത നടപടിയിലേക്ക് നീങ്ങുകയാണ്. പക്ഷേ അപ്പോഴാണ് ഈ ഫ്ലക്സുകൾ പ്രത്യക്ഷപ്പെടുമ്പോൾ ഒരു വിഭാഗം കുഞ്ഞികൃഷ്ണനൊപ്പമുണ്ട് എന്ന് വ്യക്തമാവുകയില്ലേ? അങ്ങനെയെങ്കിൽ പാർട്ടിയെ ഇത് പ്രതിരോധത്തിലാക്കുമോ?
ആ തീർച്ചയായിട്ടും പാർട്ടി പ്രതിരോധത്തിലാണ് ആ മേഖലയിൽ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം അവിടെ വൈശാഖൻ എന്ന് പറയുന്ന ആൾ കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ജയിച്ചിരുന്ന കാരയ്ക്ക് സമീപത്തുള്ള ഒരു സ്ഥലത്താണ് ഈ തായിനേരി എന്ന് പറയുന്ന പ്രദേശം കൂടി. ആ സ്ഥലത്താണ് ഇപ്പോൾ കുഞ്ഞികൃഷ്ണൻ അനുകൂലമായി ഫ്ലക്സ് ബോർഡുകൾ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. നേരത്തെ നമുക്കറിയാം, പയ്യന്നൂരിന്റെ പല ഭാഗങ്ങളിലും കുഞ്ഞികൃഷ്ണനെതിരെ വലിയ തരത്തിലെ ഫ്ലക്സ് ബോർഡുകൾ വന്നിരുന്നു. അതായത് ഒറ്റുകാരനെ നാട് തിരിച്ചറിയണമെന്നടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടായിരുന്നു അന്ന് ഫ്ലക്സ് ബോർഡ് വന്നതെങ്കിൽ ഇന്നിപ്പോൾ വി എസ് അച്യുതാനന്ദന്റെ ചിത്രത്തിനൊപ്പമാണ് ഈ ഫ്ലക്സ് ബോർഡ് വന്നിരിക്കുന്നത് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. നിങ്ങൾ കാട്ടിയ പാതയിലൂടെ മുന്നോട്ട് മുന്നോട്ട് എന്ന് പറയുന്നതാണ് ഈ ഫ്ലക്സ് ബോർഡിലെ പ്രമേയം. ഏതായാലും നമുക്കറിയാം, വി എസ് അച്യുതാനന്ദൻ പാർട്ടിക്കുള്ളിൽ ഏത് തരത്തിലാണോ പോരാടിയത്, അതിന് സമാനമായ രീതിയിലാണ് കുഞ്ഞികൃഷ്ണനെയും അവർ കാണുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പാർട്ടിയിൽ ഉയർന്നു വന്നിരിക്കുന്ന ചില പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങൾ തുറന്നു പറയുക വഴി ഇപ്പോൾ അച്ചടക്ക നടപടി നേരിടേണ്ടി വരുന്ന ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഇത്തരത്തിലൊരു കാര്യങ്ങൾ ഈ ഫ്ലക്സ് ബോർഡ് ഉയരുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും ഇപ്പോൾ കുഞ്ഞികൃഷ്ണനെതിരെ നടപടി ഉണ്ടാകുമെന്നുള്ളത് ഏതാണ്ട് ഉറപ്പാണ്. കാരണം അദ്ദേഹം പാർട്ടി വിരുദ്ധ പ്രവർത്തനം നടത്തി എന്ന് തന്നെയാണ് പാർട്ടി വിലയിരുത്തുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലുള്ള നടപടികൾ മുന്നോ ആയി മുന്നോട്ട് പോകും. അതേ സമയത്ത് ഇത്തരത്തിൽ ആരോപണങ്ങൾ ഉന്നയിക്കപ്പെടുമ്പോൾ ഉന്നയിച്ച ആൾക്കെതിരെ നടപടിയെടുക്കുക എന്നുള്ളതും പ്രധാനപ്പെട്ട പ്രശ്നമായി ഉയർന്നു വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ആരോപണ വിധേയരായവരെ പാർട്ടിയിൽ സംരക്ഷിച്ചു നിർത്താനുള്ള നീക്കം നടക്കുന്നു എന്നുള്ള ആരോപണങ്ങൾ കൂടിയുണ്ട്. ഇതിൻ്റെയൊക്കെ മറവിൽ അത്തരത്തിലൊരു സാഹചര്യത്തിൽ കൂടിയാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള ഫ്ലക്സ് ബോർഡ് വന്നിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഏതായാലും പ്രദേശത്ത് ഇപ്പോഴും അവിടെ വിമത പ്രവർത്തനങ്ങളൊക്കെ സജീവമാവുന്നു. ആ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള ഫ്ലക്സ് ബോർഡ് വന്നതെന്ന് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. ശ്രുതി.
ഓക്കെ, നിങ്ങൾ കാട്ടിയ പാതയിലൂടെ മുന്നോട്ട്, ഇനിയും മുന്നോട്ട് എന്നെഴുതിയ ഫ്ലക്സുകളാണ് തായിനേരി ഭാഗത്ത് പ്രത്യക്ഷപ്പെട്ടിട്ടുള്ളത്. എ കെ അഭിലാഷാണ് വിശദാംശങ്ങൾ നൽകിയത്.